അടുത്തതായിട്ട് ഫ്രഞ്ച് ഭീകരതയുടെ പ്രതീകമായി അറിയപ്പെട്ടിരുന്ന തടവറയാണ് ബാസ്റ്റിൽ കോട്ട. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്ന സംഭവമാണ് ബാസ്റ്റിൽ ജയിലിൽ ആക്രമിച്ചത്. പിന്നെ ബാസ്റ്റിൽ കോട്ട തകർക്കപ്പെട്ടത് 1789 ജൂലൈ 14-നാണ്. ബാസ്റ്റിൽ ജയിൽ തകർക്കപ്പെടുമ്പോൾ എത്ര തടവുകാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്? 7 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഫ്രഞ്ച് വിപ്ലവകാരികൾ മുഴക്കിയ മുദ്രാവാക്യം സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യമാണ്. ഫ്യൂഡൽ സമ്പ്രദായം നിർത്തലാക്കിക്കൊണ്ട് അസംബ്ലി ഉത്തരവ് പാസാക്കിയത് 1789 ഓഗസ്റ്റ് 4-ന് രാത്രിയാണ്. ഫ്രാൻസ് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷം 1789 ഓഗസ്റ്റ് 12-നാണ്. പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യവുമായി വേഴ്സായ് കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയ വർഷം 1789 ഒക്ടോബറിലാണ്. മാർസെയിലൈസാണ് അടുത്തത്. ഫ്രാൻസിന്റെ ദേശീയ ഗാനമാണ് മാർസെയിലൈസ്. ഇത് രചിച്ചത് റൊഗേറ്റ് ഡി എൽ ഐലാണ്. പിന്നെ ദേശീയ അസംബ്ലി ഭരണഘടനയുടെ കരട് പൂർത്തിയാക്കിയ വർഷം 1791-ലാണ്. പുതുതായി രൂപീകരിച്ച ഭരണഘടന തിരഞ്ഞെടുക്കപ്പെട്ട പുതുതായി രൂപീകരിച്ച ഭരണഘടനയനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിസ് റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ച വർഷം 1792-ലാണ്. 1793 ജൂലൈയിൽ ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യമന്ത്രാലയം നിയന്ത്രിക്കുന്നതിനായി റോബസ്പിയറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച കമ്മിറ്റിയാണ് പൊതുസുരക്ഷാ കമ്മിറ്റി. പൊതുസുരക്ഷാ കമ്മിറ്റിയിലെ അംഗങ്ങൾ മിറാബോ, ഡാന്റൺ തുടങ്ങിയവരാണ്. പിന്നെ ജാക്കോബിൻ ക്ലബ്ബ്. വിപ്ലവം മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ സാധാരണക്കാരായ ജനങ്ങൾ തുടങ്ങിയ ക്ലബ്ബുകളിൽ പ്രധാനപ്പെട്ടതായിരുന്നു ജാക്കോബിൻ ക്ലബ്ബ്. ഇതിലെ അംഗങ്ങളായിരുന്നു ചെറുകിട കടയുടമകൾ, പേസ്ട്രി പാചകങ്ങൾ, വാച്ച് നിർമ്മാതാക്കൾ, പ്രിന്റർമാർ, വേലക്കാർ, ദിവസവേതന തൊഴിലാളികൾ എന്നിവരാണ്. പിന്നെ ഇതിന്റെ നേതാവ് മാക്സിമിലിയൻ റോബസ്പിയർ. പിന്നെ ജാക്കോബിനുകൾ അറിയപ്പെട്ടിരുന്നത് സാൻസ് കുലോട്ടുകൾ എന്ന പേരിലാണ്. പിന്നെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായ ചുവന്ന തൊപ്പി ജാക്കോബിൻ പുരുഷന്മാർ ധരിച്ചിരുന്നു. സ്ത്രീകൾക്ക് അത് ധരിക്കുവാൻ അവകാശമുണ്ടായിരുന്നില്ല. 1792 ഓഗസ്റ്റ് 10-ന് ജാക്കോബിനുകൾ കൊട്ടാരം ആക്രമിക്കുകയും രാജാവിനെ മണിക്കൂറുകളോളം ബന്ദിയാക്കുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് 21 വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ പുരുഷന്മാർക്കും സമ്പത്ത് കണക്കിലെടുക്കാതെ വോട്ടവകാശം ലഭിച്ചു.
പിന്നെ ഭീകരഭരണം. ഭീകരഭരണം എന്നറിയപ്പെടുന്നത് 1793 മുതൽ 1794 വരെയുള്ള കാലഘട്ടത്തെയാണ്. പിന്നെ ഫ്രഞ്ച് ചരിത്രത്തിൽ ഭീകരവാഴ്ച കാലമെന്ന് അറിയപ്പെടുന്ന ആരുടെ ഭരണകാലത്താണ്? അത് റോബസ്പിയറിൻ്റെ ഭരണകാലത്താണ്. ഭീകര ഭരണകാലത്ത് നിലനിന്നിരുന്ന വധശിക്ഷയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ് ഗില്ലറ്റിൻ. ഈ ഉപകരണം കണ്ടുപിടിച്ചത് ഡോക്ടർ ഗില്ലോട്ടാണ്. പിന്നെ ഗില്ലറ്റിൻ എന്ന യന്ത്രം ഉപയോഗിച്ച് വധിക്കപ്പെട്ട ഫ്രഞ്ച് ഭരണാധികാരികളാണ് ലൂയി പതിനാറാമനും ഭാര്യ മേരി ആന്റോണിയറ്റുമാണ്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കുമെന്ന് അഭിപ്രായപ്പെട്ട ഓസ്ട്രിയൻ ഭരണാധികാരിയാണ് മെറ്റർനിക്. ഫ്രാൻസ് വിദേശ കോളനികളിലെ എല്ലാ അടിമകളെയും മോചിപ്പിക്കാൻ നിയമനിർമ്മാണം നടത്തിയ വർഷമാണ് 1794-ലാണ്. ഫ്രാൻസിൽ അടിമത്തം വീണ്ടും പുനരാരംഭിച്ചത് നെപ്പോളിയനിലാണ്. ഫ്രഞ്ച് കോളനികളിൽ അടിമത്തം നടപ്പിലാക്കിയത് 1848-ലാണ്. വിപ്ലവത്തിലെ സ്ത്രീ സാന്നിധ്യം. അടുത്തത് സ്ത്രീകളുടെ താല്പര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ശബ്ദമുയർത്തുന്നതിനുമായി സ്ത്രീകൾ സ്വതന്ത്രമായി രാഷ്ട്രീയ ക്ലബ്ബുകളും പത്രങ്ങളും ആരംഭിച്ചു. പിന്നെ വിവിധ ഫ്രഞ്ച് നഗരങ്ങളിലായി 60-ഓളം വനിതാ ക്ലബ്ബുകൾ രൂപം കൊണ്ടു. ഏറ്റവും പ്രശസ്തമായ വനിതാ ക്ലബ്ബ് ആയിരുന്നു Society of Revolutionary and Republican Women. പിന്നെ പ്രധാന ആവശ്യം പുരുഷന്മാർക്ക് തുല്യമായ രാഷ്ട്രീയ അവകാശങ്ങൾ സ്ത്രീകൾക്കും ലഭിക്കണം. പിന്നെ ഫ്രാൻസിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ച വർഷം 1946-ലായിരുന്നു. പിന്നെ ഫ്രാൻസിൽ രാഷ്ട്രീയമായി സജീവമായിരുന്ന സ്ത്രീകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു ഒളിമ്പ് ഡി ഗൗട്സ്. ഇനി അടുത്തതായിട്ട് ഫ്രഞ്ച് വിപ്ലവം ഇന്ത്യയാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി പോരാടാനുള്ള തന്ത്രമായി ഫ്രഞ്ചുകാരുമായുള്ള സഖ്യത്തെ കണക്കാക്കിയ ഇന്ത്യൻ ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. ടിപ്പു സ്വീകരിച്ച സ്ഥാനപ്പേര് പൗരനായ ടിപ്പു എന്നാണ്. പിന്നെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്കായി തലസ്ഥാന നഗരമായ ശ്രീരംഗപട്ടണത്തിൽ നട്ട മരമാണ് സ്വാതന്ത്ര്യത്തിൻ്റെ മരം, ട്രീ ഓഫ് ലിബർട്ടി എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ടിപ്പു അംഗമായ ഫ്രഞ്ച് ക്ലബ്ബാണ് ജാക്കോബിൻ. അടുത്തത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്വാധീനം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയത്തിൻ്റെ പ്രചരണം ദേശീയതയുടെ ആവിർഭാവത്തിന് വഴിയൊരുക്കി. മധ്യവർഗത്തിൻ്റെ വളർച്ചയെ സഹായിച്ചു. ജനകീയ പരമാധികാരം എന്ന ആശയം മനുഷ്യരാശിക്ക് നൽകി. രാജ്യമെന്നാൽ പ്രദേശമല്ല, രാജ്യത്തെ ജനങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചു. യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യം കുറിക്കുകയും സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്ക് ഭീഷണിയാവുകയും ചെയ്തു. പിന്നെ പിൽക്കാലത്ത് ലോകത്തുണ്ടായ എല്ലാ വിപ്ലവങ്ങൾക്കും ആവേശം പകർന്നു. പിന്നെ അടുത്തത് റൂസോയും മനുഷ്യാവകാശ പ്രഖ്യാപനവുമാണ്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് അഭിപ്രായപ്പെട്ടത് റൂസോ ആണ്. ദേശീയ അസംബ്ലി തയ്യാറാക്കിയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രതിഫലിക്കുന്നത് ആരുടെ ആശയങ്ങളാണ്? റുസോയുടെ ആശയങ്ങളാണ്. പിന്നെ റുസോയുടെ പ്രസിദ്ധമായ കൃതി സോഷ്യൽ കോൺട്രാക്റ്റ് ആണ്. പിന്നെ നെപ്പോളിയനും ഫ്രഞ്ച് വിപ്ലവവും. നെപ്പോളിയൻ ഫ്രാൻസിന്റെ അധികാരം പിടിച്ചെടുത്തത് 1799-ലാണ്. നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിന്റെ ചക്രവർത്തിയായ വർഷം 1804-ലാണ്. നെപ്പോളിയൻ ഇറ്റലി ആക്രമിച്ച വർഷം 1797-ലാണ്. പിന്നെ നെപ്പോളിയൻ ഒരു ഏകാധിപതിയായിരുന്നെങ്കിലും നിയന്ത്രണ പരിഷ്കാരങ്ങൾ അദ്ദേഹം നടപ്പിലാക്കി. കർഷകരെ കൃഷിഭൂമിയുടെ ഉടമകളാക്കി. പൊതുകടം ഇല്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട് എന്ന പേരിൽ ഒരു പ്രത്യേക ഫണ്ട് രൂപീകരിച്ചു. ഗതാഗത പുരോഗതിക്കായി നിരവധി റോഡുകൾ നിർമ്മിച്ചു. പുരോഹിതന്മാരുടെ മേൽ രാജ്യത്തിന്റെ നിയന്ത്രണം ഏർപ്പെടുത്തി. സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു. പിന്നെ നിലവിലുള്ള നിയമങ്ങൾ ക്രോഡീകരിച്ച് ഒരു പുതിയ നിയമസംഹിതയുണ്ടാക്കി. പിന്നെ ഫ്രാൻസിൽ ദേശീയത ശക്തിപ്പെട്ടത് ആരുടെ കാലത്താണ്? നെപ്പോളിയന്റെ കാലത്താണ്. പിന്നെ 1804-ലെ സിവിൽ കോഡ് അറിയപ്പെടുന്നത് നെപ്പോളിയൻ കോഡ് എന്ന പേരിലാണ്. പിന്നെ സിവിൽ കോഡിലൂടെ വന്ന പുരോഗതികളാണ് അടുത്തതായിട്ട്. ജനനത്തെ അടിസ്ഥാനമാക്കിയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഇല്ലാതാക്കി സമത്വം സ്ഥാപിച്ചു. നിയമത്തിന് മുന്നിൽ സ്വത്തവകാശം ഉറപ്പാക്കി. ഫ്രഞ്ച് നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തു. പിന്നെ ഫ്യൂഡൽ സമ്പ്രദായം നിർത്തലാക്കി. അടിമത്തത്തിൽ നിന്നും കുടിശ്ശികയിൽ നിന്നും കർഷകരെ സ്വതന്ത്രരാക്കി തുടങ്ങിയവയാണ്. പിന്നെ നെപ്പോളിയൻ പൂർണ്ണമായും പരാജയപ്പെട്ട യുദ്ധമാണ് വാട്ടർലൂ യുദ്ധം. പിന്നെ നെപ്പോളിയൻ അധികാരം നഷ്ടപ്പെട്ട യുദ്ധം 1815-ൽ നടന്ന വാട്ടർലൂ യുദ്ധമാണ്. 1815-ൽ നെപ്പോളിയനെ പരാജയപ്പെടുത്തിയ യൂറോപ്യൻ രാജ്യങ്ങളായ ബ്രിട്ടൻ, റഷ്യ, പ്രഷ്യ, ഓസ്ട്രിയ എന്നിവയുടെ പ്രതിനിധികൾ യൂറോപ്പിൽ ഒത്തുതീർപ്പുണ്ടാക്കാൻ വിയറ്റ്നയിൽ യോഗം ചേർന്നു. പിന്നെ വിയറ്റ്നയിൽ യോഗം ചേർന്നു. നെപ്പോളിയൻ യുദ്ധങ്ങളിൽ യൂറോപ്പിൽ സംഭവിച്ച മാറ്റങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ വിയന്ന ഉടമ്പടി ഉണ്ടാക്കിയ വർഷം 1815-ലാണ്. അടുത്തത് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവമാണ്. തെക്കേ അമേരിക്കയിലെ പ്രാചീന സംസ്കാര കേന്ദ്രമാണ് മാച്ചു പിച്ചു. പിന്നെ ലാറ്റിൻ അമേരിക്കയിലെ മാച്ചു പിച്ചുവിൽ കണ്ട കോളനി ജീവിതത്തെക്കുറിച്ച് തന്റെ കവിതകളിൽ പരാമർശിച്ച കവിയാണ് പാബ്ലോ നെരൂദ. ലാറ്റിൻ അമേരിക്കയെ കോളനിയാക്കിയ രാജ്യങ്ങളാണ് സ്പെയിൻ, പോർച്ചുഗൽ എന്നിവയാണ്. പിന്നെ ലാറ്റിൻ അമേരിക്കയിൽ വിപ്ലവത്തിനുള്ള കാരണങ്ങൾ യൂറോപ്യരിൽ നിന്ന് പുതിയ രോഗങ്ങൾ ജനങ്ങളിലേക്ക് പകർന്നത്, പിന്നെ എല്ലാ രംഗങ്ങളിലും ജനങ്ങൾ നേരിട്ട വംശീയ വിവേചനം, ലാറ്റിൻ അമേരിക്കയിലെ ജനങ്ങളുടെ സമ്പത്തും വിഭവങ്ങളും കൊള്ളയടിച്ചത്, കോളനിക്കാരെ അടിമകളെ പോലെ പണിയെടുപ്പിച്ചത്. ലാറ്റിൻ അമേരിക്കയുടെ സ്വാതന്ത്ര്യത്തിനായി നടന്ന വിപ്ലവങ്ങൾക്ക് നേതൃത്വം നൽകിയവരാണ് Jose de San Martin, Francisco Miranda, Simon Bolivar തുടങ്ങിയവരാണ്. പിന്നെ അടുത്ത റഷ്യൻ വിപ്ലവമാണ്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ റഷ്യയിലെ കർഷകരുടെ അവസ്ഥ വിവരിക്കുന്ന ലോകപ്രസിദ്ധ റഷ്യൻ സാഹിത്യകാരനാണ് മാക്സിം ഗോർക്കി. മാക്സിം ഗോർക്കി രചിച്ച നോവലാണ് റഷ്യൻ ജനങ്ങളുടെ അവസ്ഥ.
റഷ്യയിലെ തൊഴിലാളികളുടെയും കർഷകരുടെയും ദുരിത ജീവിതത്തെ ആസ്പദമാക്കി കൃതികൾ രചിച്ച ചരിത്രകാരന്മാരാണ് അടുത്തതായിട്ട് Maxim Gorky, Leo Tolstoy, Ivan Turgenev, Anton Chekhov തുടങ്ങിയവരാണ്. മാർക്സിസ്റ്റ് ആശയങ്ങൾ തൊഴിലാളികൾക്ക് പകർന്ന സാമൂഹ്യ പരിഷ്കർത്താക്കളാണ് അടുത്തതായിട്ട് കാൾ മാർക്സും ഫ്രെഡറിക് എംഗൽസുമാണ്. തൊഴിലാളികളുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണാനായി രൂപീകരിച്ച സംഘടനയാണ് തൊഴിലാളി സംഘടനകൾ. പിന്നെ കാൾ മാർക്സിൻ്റെ ആശയങ്ങൾ പ്രചോദനം ഉൾക്കൊണ്ട് 1898-ൽ സോഷ്യലിസ്റ്റുകൾ സ്ഥാപിച്ച പാർട്ടിയാണ് Russian Social Democratic Workers Party. പിന്നെ റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ രണ്ട് വിഭാഗങ്ങളാണ് ബോൾഷെവിക്കും മെൻഷെവിക്കും. ബോൾഷെവിക് പാർട്ടികൾക്ക് നേതൃത്വം നൽകിയത് ലെനിൻ, ട്രോട്സ്കി എന്നിവരാണ്. പിന്നെ മെൻഷെവിക്കുകൾക്ക് നേതൃത്വം നൽകിയത് അലക്സാണ്ടർ കെറൻസ്കിയാണ്. പിന്നെ സോഷ്യലിസ്റ്റ് റവല്യൂഷണറി പാർട്ടി രൂപീകരിച്ച വർഷം 1900-ലാണ്. 1905-ൽ നടന്ന യുദ്ധത്തിൽ റഷ്യയെ പരാജയപ്പെടുത്തിയത് ജപ്പാനാണ്. രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക പരിഷ്കാരങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളികൾ പ്രകടനം നടത്തിയ റഷ്യൻ പ്രദേശം പെട്രോഗ്രാഡാണ്. രക്തരൂഷിതമായ ഞായറാഴ്ച തൊഴിലാളികൾ വിന്റർ പാലസിലേക്ക് നടത്തിയ മാർച്ചിന് നേതൃത്വം നൽകിയത് ഫാദർ ഗാപ്പനാണ്. രക്തരൂഷിതമായ ഞായറാഴ്ച നടന്ന വർഷം 1905-ലാണ്. പിന്നെ റഷ്യയിൽ രൂപം കൊണ്ട തൊഴിലാളി സംഘങ്ങൾ അറിയപ്പെട്ടത് സോവിയറ്റുകൾ എന്ന പേരിലാണ്. തൊഴിലാളികളുടെ സമരം ശക്തമായതിനെ തുടർന്ന് റഷ്യൻ ചക്രവർത്തി രൂപീകരിച്ച നിയമനിർമ്മാണ സഭയാണ് ഡ്യൂമ എന്ന് പറയുന്നത്. 1905-ലാണ് നടന്നത്. പിന്നെ 1914-ൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചതോടെ ഡ്യൂമയുടെ എതിർപ്പിനെ അവഗണിച്ച് യുദ്ധത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ച സാർ ചക്രവർത്തിയാണ് നിക്കോളസ് രണ്ടാമൻ. ഒന്നാം ലോക യുദ്ധത്തിൽ 1914-നും 1916-നും ഇടയിൽ റഷ്യൻ സൈന്യം പരാജയപ്പെട്ടത് ജർമ്മനിയിലും ഓസ്ട്രിയയിലുമാണ്. ഒന്നാം ലോക മഹായുദ്ധം റഷ്യയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും തൊഴിൽ ക്ഷാമത്തിനും ഭക്ഷ്യക്ഷാമത്തിനും കാരണമായി. റഷ്യയിൽ ഭക്ഷ്യദൗർലഭ്യം രൂക്ഷമായ വർഷം 1917-ലാണ്. ഭക്ഷ്യക്ഷാമം മൂലം സ്ത്രീകൾ റൊട്ടിക്ക് വേണ്ടി തെരുവിലിറങ്ങിയത് മാർച്ച് 8-നാണ്. പിന്നെ തെരുവിലിറങ്ങിയ ജനങ്ങൾ മുന്നോട്ട് വെച്ച മുദ്രാവാക്യങ്ങളിലെ ആശയങ്ങളാണ് റൊട്ടി വേതനം, തൊഴിൽ സമയം, ജനാധിപത്യം തുടങ്ങിയവയാണ്. പിന്നെ തൊഴിലാളികൾ പിടിച്ചെടുത്ത പട്ടണം പെട്രോഗ്രാഡാണ്. പെട്രോഗ്രാഡ് പട്ടണം തൊഴിലാളികൾ പിടിച്ചെടുത്തതിനെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞ റഷ്യൻ ചക്രവർത്തിയാണ് നിക്കോളസ് രണ്ടാമൻ. പിന്നെ റഷ്യയിൽ താൽക്കാലിക ഗവൺമെൻറ്റിന് നേതൃത്വം നൽകിയ മെൻഷെവിക് നേതാവ് അലക്സാണ്ടർ കെറൻസ്കിയാണ്.
അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക ഗവൺമെന്റ് നേതൃത്വം നൽകിയ മെൻഷെവിക് നേതാവാണ് അലക്സാണ്ടർ കെറൻസ്കി. അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക ഗവൺമെന്റ് നിലവിൽ വന്ന വിപ്ലവം ഫെബ്രുവരി വിപ്ലവമാണ്. ഈ വിപ്ലവം നടന്ന മാസം മാർച്ചിലാണ്. റഷ്യയിലെ താൽക്കാലിക ഗവൺമെന്റിനെ ശക്തമായി വിമർശിച്ച നേതാവ് വ്ളാഡിമിർ ലെനിനാണ്. പിന്നെ ബോൾഷെവിക് നേതാവ് വ്ളാഡിമിർ ലെനിൻ റഷ്യയിലേക്ക് മടങ്ങി വന്നത് 1917 ഏപ്രിലാണ്. ലെനിൻ മുന്നോട്ട് വെച്ച മൂന്ന് ആവശ്യങ്ങളാണ്: യുദ്ധം അവസാനിപ്പിക്കണം, ഭൂമി കർഷകർക്ക് കൈമാറണം, ബാങ്കുകൾ ദേശസാൽക്കരണം എന്നിവയാണ്. വിപ്ലവം അതിന്റെ ലക്ഷ്യം നേടണമെങ്കിൽ അധികാരം മുഴുവൻ സോവിയറ്റുകൾക്ക് നൽകണമെന്ന് പറഞ്ഞ വ്യക്തി ലെനിനാണ്. പിന്നെ ലെനിന് പിന്തുണ നൽകിയ സംഘടനകളാണ് ബോൾഷെവിക്, സോവിയറ്റ് തുടങ്ങിയവയാണ്. അടുത്തതായിട്ട് മാർക്സിസമാണ്. കാൾ മാർക്സും ഫ്രെഡറിക് എംഗൽസും ചേർന്ന് രൂപം നൽകിയ ആശയ സംഹിതമാണ് മാർക്സിസം എന്ന് പറയുന്നത്. ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ഉൽപ്പാദന ബന്ധങ്ങളാണ് ആ സമൂഹത്തിലെ മാറ്റങ്ങളുടെ അടിസ്ഥാനം എന്നതാണ് ഇതിലെ പ്രധാന ആശയം. ഉൽപ്പാദനത്തിന്റെ അടിസ്ഥാനം തൊഴിലാളികളാണെന്നും അതിനാൽ തൊഴിലാളി വർഗത്തിന്റെ സർവാധിപത്യത്തിനായി പ്രവർത്തിക്കണമെന്നും അവർ ആഹ്വാനം ചെയ്തു. പിന്നെ അടുത്തത് ബോൾഷെവിക്കുകളാണ്. ബോൾഷെവിക്കുകൾ മുന്നോട്ട് വെച്ച ആശയങ്ങളാണ് അടുത്തതായിട്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാമ്പത്തിക പിന്നാക്ക അവസ്ഥയും ജനങ്ങൾക്കിടയിലെ അസമത്വവും ഇല്ലാതാക്കാൻ ഒരു തൊഴിലാളി ഭരണകൂടം അധികാരത്തിൽ വരണം. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറുക, പിന്നെ പ്രഭുക്കന്മാരുടെ കൈവശമുള്ള ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്യുക തുടങ്ങിയവയായിരുന്നു. പിന്നെ ബോൾഷെവിക്കുകൾക്ക് താൽക്കാലിക ഗവൺമെന്റിനെതിരായി സായുധ കലാപം ആരംഭിച്ചത് 1917 ഒക്ടോബറിലാണ്. പിന്നെ കെറൻസ്കി ഗവൺമെന്റിന് അധികാരം നഷ്ടപ്പെട്ട വിപ്ലവം ഒക്ടോബർ വിപ്ലവമാണ്. റഷ്യയിൽ ബോൾഷെവിക്കുകൾക്ക് അധികാരം ലഭിച്ച വിപ്ലവം ഒക്ടോബർ വിപ്ലവമാണ്. ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം സോവിയറ്റുകളുടെ സമ്മേളനത്തെ തുടർന്ന് രൂപീകരിച്ച ക്യാബിനറ്റിന്റെ അധ്യക്ഷൻ ലെനിനാണ്. വർഷങ്ങളായി പിന്നോക്കാവസ്ഥയിലിരുന്ന റഷ്യയെ സാമ്പത്തിക, ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ പുരോഗതി കൈവരിക്കാൻ സഹായിച്ച വിപ്ലവം ഒക്ടോബർ വിപ്ലവമാണ്. റഷ്യയിൽ ഒട്ടുമിക്ക വ്യവസായങ്ങളും ബാങ്കുകളും ഒരേ ദേശസാൽവൽക്കരിക്കപ്പെട്ടത് 1917 നവംബറിലാണ്. പിന്നെ ബോൾഷെവിക് പാർട്ടിയെ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പുനർനാമകരണം ചെയ്തു. ഓൾ റഷ്യൻ കോൺഗ്രസ് ഓഫ് സോവിയറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന ഒരേ ഒരു പാർട്ടിയായി ബോൾഷെവിക്കുകൾ മാറി. പിന്നെ ഇതോടെ റഷ്യ ഏകകക്ഷി രാഷ്ട്രീയമായി മാറി. റഷ്യയിൽ കേന്ദ്രീകൃത ആസൂത്രണം നടപ്പിലാക്കിയത് വഴി സാമ്പത്തിക വളർച്ചയുണ്ടായി. ലെനിന്റെ മരണശേഷം റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ചത് സ്റ്റാലിനാണ്.
പുതിയ ഭരണഘടന നിലവിൽ വരികയും വ്യത്യസ്ത സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ കൂടിച്ചേർന്ന് സോവിയറ്റ് യൂണിയൻ രൂപീകരിക്കപ്പെടുകയും ചെയ്ത വർഷം 1924-ലാണ്. സാർ ചക്രവർത്തിമാരുടെ ഭരണകാലഘട്ടത്തിലെ യഥാർത്ഥ സംഭവത്തെ അധികരിച്ച് സംവിധാനം ചെയ്യപ്പെട്ട നിശബ്ദ സിനിമയാണ് ബാറ്റിൽഷിപ്പ് പൊട്ടേംകിൻ. പിന്നെ ബാറ്റിൽഷിപ്പ് പൊട്ടേംകിൻ എന്ന സിനിമയ്ക്ക് ആധാരമായ പുസ്തകമാണ് ലോകത്തെ പിടിച്ചുകുലുക്കിയ 10 ദിവസം. ലോകത്തെ പിടിച്ചുകുലുക്കിയ 10 ദിവസം എന്ന പുസ്തകം എഴുതിയത് ജോൺ റീഡാണ്. പിന്നെ അടുത്തായിട്ട് റഷ്യൻ വിപ്ലവത്തിന്റെ തീയതി 1918 ഫെബ്രുവരി 1 വരെ റഷ്യക്കാർ പിന്തുടർന്നിരുന്ന കലണ്ടർ ജൂലിയൻ കലണ്ടറാണ്. ഗ്രിഗോറിയൻ തീയതികൾ ജൂലിയൻ തീയതികളേക്കാൾ 13 ദിവസം വ്യത്യാസമുണ്ട്. അതിനാൽ ഫെബ്രുവരി വിപ്ലവം മാർച്ച് 12-നും ഒക്ടോബർ വിപ്ലവം നവംബർ 7-നും നടന്നു. പിന്നെ റഷ്യൻ വിപ്ലവത്തിന്റെ ഫലങ്ങളാണ്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ നിന്നും റഷ്യ പിന്മാറി. ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്തു. പൊതു ഉടമസ്ഥതയ്ക്ക് പ്രാധാന്യം കൊടുത്തു. കേന്ദ്രീകൃത ആസൂത്രണം നടപ്പിലാക്കി. സാമ്പത്തിക ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ പുരോഗതി കൈവരിച്ചു. 1924-ൽ പുതിയ ഭരണഘടന നിലവിൽ വന്നു. സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ കൂടിച്ചേർന്ന് സോവിയറ്റ് യൂണിയൻ രൂപീകരിക്കുകയും ചെയ്തു. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ വ്യാപകമായി. പിന്നെ പ്രധാന വർഷങ്ങളാണ്. പിന്നെ ചൈനീസ് വിപ്ലവം അടുത്തായിട്ട് വിദേശ ആധിപത്യത്തിനും രാജവാഴ്ചയ്ക്കുമെതിരെയായി ചൈനയിൽ 20-ാം നൂറ്റാണ്ടിൽ നടന്ന വിപ്ലവമാണ് ഈ ഒരു ചൈനീസ് വിപ്ലവം എന്ന് പറയുന്നത്. യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കയും ഉൾപ്പെടുന്ന കൊളോണിയൽ ശക്തികൾ ചൈനയിൽ സ്വീകരിച്ച വ്യത്യസ്ത നയങ്ങൾ അറിയപ്പെടുന്നത് കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും ആണ്. ഓപ്പൺ ഡോർ ആൻഡ് ഒപ്പിയം ട്രേഡാണ്. പിന്നെ ചൈനയിൽ നിന്ന് യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന ഉൽപ്പന്നങ്ങളാണ് പട്ട്, തേയില, മൺപാത്രങ്ങൾ തുടങ്ങിയവയാണ്. ഇംഗ്ലീഷ് വ്യാപാരികൾ ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്ത ലഹരി പദാർത്ഥമാണ് കറുപ്പ്. ചൈനീസ് ജനത ഇംഗ്ലീഷുകാരുടെ അടിമയാകാനുള്ള കാരണം കറുപ്പിന്റെ ഇറക്കുമതി. ചൈനയുടെ വ്യാപാരത്തെയും ഇതിന്റെ ഉപയോഗം ചൈനീസ് ജനതയുടെ മാനസിക നിലയെയും പ്രതികൂലമായി ബാധിച്ചു. പിന്നെ അടുത്തത് കറുപ്പ് വ്യാപാരം. ചൈനീസ് ഉൽപ്പന്നങ്ങളായ തേയില, പട്ട്, ചീന പിഞ്ഞാണം തുടങ്ങിയവയ്ക്ക് പാശ്ചാത്യ കമ്പോളങ്ങളിലുണ്ടായിരുന്ന വലിയ ആവശ്യകത ഗുരുതരമായ മിച്ചവ്യാപാര പ്രശ്നം സൃഷ്ടിച്ചു. പാശ്ചാത്യ ഉൽപ്പന്നങ്ങൾക്ക് ചൈനയിൽ മാർക്കറ്റ് കണ്ടെത്താനും കഴിഞ്ഞില്ല. അതിനാൽ ചൈനക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന സാധനത്തിന് വിലയായി വെള്ളി നൽകാൻ അവർ നിർബന്ധിതരായി. ഇത് മറികടക്കാൻ ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ഇന്ത്യയിൽ വളർന്നിരുന്ന കറുപ്പ് ചൈനയിലെ കറുപ്പ് വിറ്റ് വെള്ളി സമ്പാദിക്കുകയും അതിനെ കാന്റണിക്ക കമ്പനി ഏജന്റുമാർക്ക് കൊടുത്ത് പകരമായി പകരമായി ലെറ്ററിൻ ഓഫ് ക്രെഡിറ്റ് നേടുകയും ചെയ്തു. പിന്നെ അത് ഉപയോഗിച്ച് തേയിലയും പട്ടും ചീനപ്പിഞ്ഞാണവും വാങ്ങി ബ്രിട്ടനിൽ വിറ്റഴിച്ചു. ഇതിനെയാണ് ബ്രിട്ടനും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ത്രികോണ വ്യാപാരം എന്ന് വിളിക്കുന്നത്. ബ്രിട്ടീഷുകാർ തങ്ങളുടെ ലാഭകരമായ കറുപ്പ് വ്യാപാരത്തെ ബലപ്രയോഗത്തിലൂടെ വിപുലപ്പെടുത്തുവാൻ ശ്രമിച്ചു. ഇത് ഒന്നാം കറുപ്പ് യുദ്ധത്തിലേക്ക് നയിച്ചു. ചൈനയിൽ തുറന്ന വാതിൽ നയം പ്രഖ്യാപിച്ച അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ഹേ ആണ്. തുറന്ന വാതിൽ നയത്തിന്റെ ലക്ഷ്യമാണ് അടുത്തതായിട്ട് അമേരിക്കയ്ക്ക് ചൈനയിൽ ഇടപെടാൻ അവസരമൊരുക്കുക. വിദേശ ഇടപെടലിനും ആധിപത്യത്തിനും അനുകൂല നിലപാട് സ്വീകരിച്ച ചൈനീസ് രാജവംശമാണ് മഞ്ചു രാജവംശം. ബോക്സർ കലാപമാണ് അടുത്തതായിട്ട്. ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന ചില രഹസ്യ സംഘടനകൾ മഞ്ചു രാജവംശത്തിനെതിരെ സംഘടിപ്പിച്ച കലാപമാണ് ബോക്സർ കലാപം. ഇത് നടന്ന വർഷം 1900-ലാണ്. 1900-ലെ കലാപം ബോക്സർ കലാപം എന്നറിയപ്പെടാൻ കാരണം മുദ്രയായി ബോക്സർമാരുടെ മുഷ്ടി സ്വീകരിച്ചതാണ്. പിന്നെ കൺഫ്യൂഷ്യനിസത്തിൻ്റെയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെയും തത്വങ്ങളിൽ നിന്നും ഉടലെടുത്ത കൺഫ്യൂഷ്യനിസം സൽസ്വഭാവം, പ്രായോഗിക ജ്ഞാനം, ഉചിതമായ സാമൂഹിക ബന്ധങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉദ്ബോധിപ്പിച്ചിരിക്കുന്നത്. പിന്നെ അടുത്ത റിപ്പബ്ലിക് സമാപിക്കുന്നു. മഞ്ചുരാജ ഭരണത്തിനെതിരെ ചൈനയിൽ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഡോക്ടർ സൺ യാത് സൺ. പിന്നെ ആധുനിക ചൈനയുടെ സ്ഥാപകനായ സൺ യാത് സൺ അറിയപ്പെടുന്നു. ചൈനയുടെ മാറ്റത്തിനായി അദ്ദേഹം അവതരിപ്പിച്ച പരിപാടിയെ മൂന്ന് തത്വങ്ങൾ അഥവാ സൻമിൻ ചൂയ് എന്ന് അറിയപ്പെടുന്നു. ചൈനയിൽ 1911-ൽ റിപ്പബ്ലിക് സ്ഥാപിക്കപ്പെട്ടു. ദക്ഷിണ ചൈനയിൽ സൺ യാത് സെന്നിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക്കിന്റെ ഭരണം സ്ഥാപിച്ച പാർട്ടിയാണ് കുമിന്താങ് പാർട്ടി. ഒന്നാം ലോക യുദ്ധത്തിൽ ബ്രിട്ടൻ നയിച്ച വിജയ സഖ്യ കക്ഷികളോടൊപ്പമായിരുന്നു ചൈന എങ്കിലും തങ്ങളുടെ രാജ്യത്തിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ ഒന്നും രാജ്യത്തിന് തിരികെ ലഭിച്ചില്ല. ഇതിനെതിരെ നടന്ന ഒരു പ്രതിഷേധം ഒരു പ്രസ്ഥാനമായി വളർന്നു. പാരമ്പര്യത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് ആധുനിക ശാസ്ത്രം, ജനാധിപത്യം, ദേശീയത എന്നിവയിലൂടെ ചൈനയെ രക്ഷിക്കാൻ ഈ പ്രസ്ഥാനം ഒരു തലമുറയെ മുഴുവൻ ആഹ്വാനം ചെയ്തു. ഇനി അടുത്തതായിട്ട് സൺ യാത് സെൻ പ്രാധാന്യം നൽകിയ ആശയങ്ങളാണ് ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം തുടങ്ങിയവയാണ്.
പിന്നെ സൺ യാത് സെന്നിന്റെ മരണശേഷം ചിയാങ് കൈഷക് കുമിയാന്ത് പാർട്ടിയുടെ തലവനായി മാറി. 1937-ൽ ജപ്പാൻ ചൈനയെ ആക്രമിച്ചപ്പോൾ എതിർത്ത് നിൽക്കുന്നതിന് പകരം കുമിയാന്തുകൾ പിൻവാങ്ങുകയാണുണ്ടായത്. പിന്നെ അടുത്തത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. 1921-ൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപിക്കപ്പെട്ടു. റഷ്യയുടെ സഹായത്താൽ ചൈനയിൽ രൂപം കൊണ്ട പാർട്ടിയാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കൃഷിയുടെയും വ്യവസായത്തിന്റെയും പുരോഗതിക്കും വളർച്ചയ്ക്കും ചൈനയ്ക്ക് സഹായം നൽകിയ രാജ്യമാണ് റഷ്യ. കൃഷിയുടെയും വ്യവസായത്തിന്റെയും പുരോഗതിക്കാവശ്യമായ നടപടികൾ കുമിയാന്ത് റിപ്പബ്ലിക് സ്വീകരിച്ചു. CCPയുടെ പ്രമുഖ നേതാവായി ഉയർന്നുവന്ന മാവോ സെഡോങ് കർഷകരെ മുൻനിർത്തിയുള്ള വിപ്ലവ പരിപാടികൾ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള വ്യത്യസ്തമായൊരു പാത സ്വീകരിച്ചു. മാവോയുടെ വിജയം CCPയെ കുമിന്താങ്ങുകളെ പരാജയപ്പെടുത്തിക്കൊണ്ട് കരുത്തുറ്റ ഒരു രാഷ്ട്രീയ ശക്തിയായി മാറി. പിന്നെ ലോകത്തെ മാറ്റിമറിച്ച വിപ്ലവങ്ങൾ. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ഇംഗ്ലണ്ടിന്റെ കോളനി വാഴ്ചക്കെതിരായിരുന്നു. പിന്നെ George Washington, Thomas Jefferson, Thomas Paine തുടങ്ങിയവരായിരുന്നു. പിന്നെ ഫ്രഞ്ച് വിപ്ലവം അടുത്തായിട്ട് സ്വേച്ഛാധിപത്യത്തിനും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കുമെതിരെയായിരുന്നു. പിന്നെ ഇതിന്റെ നേതാക്കളാണ് വോൾട്ടയർ, റൂസോ, മോണ്ടെസ്ക്യൂ തുടങ്ങിയവരാണ്. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം സ്പെയിനിന്റെയും പോർച്ചുഗലിന്റെയും ആധിപത്യത്തിനെതിരായി നടന്നതായിരുന്നു ഈ ഒരു വിപ്ലവം. പിന്നെ Francisco Miranda, Simon Bolivar, Jose de San Martin തുടങ്ങിയവരാണ് ഇതിന് നേതൃത്വം വഹിച്ചത്. റഷ്യൻ വിപ്ലവം രാജവാഴ്ചയ്ക്കും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കുമെതിരായി നടന്ന വിപ്ലവമാണിത്. കെറൻസ്കി, ലെനിൻ, ട്രോട്സ്കി തുടങ്ങിയവരാണ് ഇതിന്റെ നേതൃത്വം നൽകിയത്. ചൈനീസ് വിപ്ലവം വിദേശാധിപത്യത്തിനും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കും മഞ്ചു രാജവാഴ്ചയ്ക്കുമെതിരായിരുന്നു നടത്തിയ വിപ്ലവമാണിത്. പിന്നെ സാൻ യാത് സെൻ, മാവോ സേതുങ് എന്നിവരാണ് ഇതിന് നേതൃത്വം വഹിച്ചത്. പിന്നെ അടുത്തതായിട്ട് ലോങ് മാർച്ചാണ്. മാവോ സേതുങ് ചൈനയിൽ ലോങ് മാർച്ച് നടത്തിയ വർഷം 1934-ലാണ്. മാവോ സേതുങ്ങിന് കീഴിലുള്ള സേന അറിയപ്പെടുന്നത് ചുവപ്പ് സേന എന്ന പേരിലാണ്. പിന്നെ ചിയാങ് കൈഷക് രാഷ്ട്രീയ അഭയം തേടിയ രാജ്യം തായ്വാനാണ്. ചിയാങ് കൈഷക് തായ്വാനിൽ രാഷ്ട്രീയ അഭയം നേടാൻ കാരണം ചുവപ്പ് സേന കുമിന്താങ് ഭരണത്തിന്റെ കേന്ദ്രം കൈക്കലാക്കിയത് കൊണ്ടാണ്. ജനകീയ ചൈന നിലവിൽ വന്ന വർഷം 1949 ഒക്ടോബർ 1-ലാണ്. ചൈനയെ റിപ്പബ്ലിക് ആകാൻ നേതൃത്വം നൽകിയത് മാവോ സേതുങ് ആണ്. പിന്നെ അടുത്തത് ജപ്പാൻ. രാഷ്ട്രീയ വ്യവസ്ഥ. ചക്രവർത്തിമാരാണ് ക്യോട്ടോ കേന്ദ്രമാക്കി ജപ്പാൻ ഭരിച്ചിരുന്നത്. 12-ാം നൂറ്റാണ്ടോടെ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരം ചക്രവർത്തിമാരുടെ കൈകളിൽ നിന്ന് ഷോഗൺമാർ എന്നറിയപ്പെടുന്ന സൈനിക മേധാവികളുടെ കൈകളിൽ എത്തിച്ചേർന്നു. രാഷ്ട്രീയ അധികാരം നഷ്ടപ്പെട്ട് നാമമാത്രമായ ഭരണാധികാരിയായി തീർന്ന ചക്രവർത്തിയുടെ പേരിൽ ഷോഗൺമാർ ഭരണം നടത്തി. പിന്നെ തൊക്കുഗാവ കുടുംബത്തിലെ അംഗങ്ങളാണ് 1603 മുതൽ 1867 വരെ ജപ്പാനിൽ ഷോഗൺ പദവി കൈവശം വച്ചിരുന്നത്. ജപ്പാൻ ഒരു സമ്പന്ന രാഷ്ട്രമായി കണക്കാക്കപ്പെട്ടിരുന്നു. കാരണം അവർ ചൈനയിൽ നിന്നും പട്ടും അതുപോലെയുള്ള ആഡംബര വസ്തുക്കളും ഇന്ത്യയിൽ നിന്ന് തുണിത്തരങ്ങളും ഇറക്കുമതി ചെയ്തിരുന്നു. ഇറക്കുമതിക്ക് പകരമായി സ്വർണവും വെള്ളിയും നൽകിക്കൊണ്ടിരുന്നത് സമ്പദ്ഘടനയെ പ്രതികൂലമായി ബാധിക്കുകയും ഈ വിലപിടിപ്പുള്ള ലോഹങ്ങളുടെ കയറ്റുമതിക്കുമേൽ നിയന്ത്രണമേർപ്പെടുത്താൻ ഷോഗൺ ഭരണാധികാരികളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. പട്ടിൻ്റെ ഇറക്കുമതി കുറയ്ക്കുന്നതിനായി ക്യോട്ടോയിലെ നിഷിജിനിൽ പട്ട് വ്യവസായം വികസിപ്പിക്കുന്നതിനുള്ള നടപടികളും അവർ കൈക്കൊണ്ടു. പിൽക്കാലത്ത് നിഷിജിനിലെ പട്ട് ലോകത്തെ ഏറ്റവും മികച്ചതായി അറിയപ്പെട്ടു. പിന്നെ അടുത്തത് മെയ്ജി റെസ്റ്റോറേഷനാണ്, പുനഃസ്ഥാപനം, മെയ്ജി പുനഃസ്ഥാപനം. 1853-ൽ കമോഡോർ മാത്യു പെറിയെ അമേരിക്ക ജപ്പാനിലേക്ക് അയച്ചു. വ്യാപാരത്തിന് അനുമതി നൽകുന്നതിനും നയതന്ത്ര ബന്ധം ആരംഭിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു ഉടമ്പടി ഒപ്പുവെക്കുന്നതിന് ജപ്പാനോട് ആവശ്യപ്പെടുക എന്നതായിരുന്നു ലക്ഷ്യം. പെറിയുടെ ആഗമനം ജപ്പാന്റെ രാഷ്ട്രീയത്തിൽ സുപ്രധാന ഫലം ഉളവാക്കി. അന്നുവരെ യാതൊരു രാഷ്ട്രീയ അധികാരവുമില്ലാതിരുന്ന ചക്രവർത്തി സുപ്രധാന അധികാരകേന്ദ്രമായി തിരിച്ചുവന്നു. 1868-ൽ നടന്ന ഒരു നീക്കത്തിലൂടെ ഷോഗൺമാർ അധികാരത്തിൽ നിന്ന് ബലമായി പുറത്താക്കപ്പെടുകയും ചക്രവർത്തിയെ എദോയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. എദോയെ തലസ്ഥാനമായി പ്രഖ്യാപിക്കുകയും ടോക്കിയോ എന്ന് പുനർനാമകരണം നടത്തുകയും ചെയ്തു. പിന്നെ ഫുക്കോക്കു ക്യോഹി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള ഒരു പുതിയ നയത്തിന് ജപ്പാൻ ഗവൺമെൻറ്റിന് തുടക്കം കുറിച്ചു. 1870-കൾ മുതൽ ഒരു പുതിയ വിദ്യാലയ സമ്പ്രദായം ജപ്പാനിൽ ആരംഭിച്ചു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം നിർബന്ധമാക്കി. 1910-ൽ വിദ്യാഭ്യാസം ഏതാണ്ട് സാർവത്രികമായി മാറി. അടുത്തതായിട്ട് മെയ്ജി പരിഷ്കാരങ്ങളുടെ മറ്റൊരു പ്രധാന ഘടകമായിരുന്നു സമ്പദ് വ്യവസ്ഥയുടെ ആധുനികവൽക്കരണം. പിന്നെ അടുത്ത ഗ്രീസ്. 15 നൂറ്റാണ്ട് മുതൽ ഗ്രീസ് ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. യൂറോപ്പിലെ വിപ്ലവ ദേശീയതയുടെ വളർച്ച 1821-ൽ ഗ്രീക്കുകൾക്കിടയിൽ സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിന് തുടക്കമിട്ടു. യൂറോപ്യൻ നാഗരികതയുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഗ്രീസാണ്. ഗ്രീസിനെ ഒരു സ്വതന്ത്ര സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച ഉടമ്പടിയാണ് 1832-ലെ കോൺസ്റ്റാന്റിനോപ്പിൾ ഉടമ്പടി. ഗ്രീസിൽ യുദ്ധത്തിൽ പങ്കെടുക്കുകയും 1824-ൽ പനി ബാധിച്ച് മരിക്കുകയും ചെയ്ത ഇംഗ്ലീഷ് കവിയാണ് ലോർഡ് ബൈറോൺ. പിന്നെ അടുത്തത് പോളണ്ടാണ്. റഷ്യ, പ്രഷ്യ, ഓസ്ട്രിയ എന്നീ വൻ ശക്തികളാൽ വിഭജിക്കപ്പെട്ട പോളണ്ടിൽ ദേശീയത നിലനിന്നിരുന്ന രീതിയാണ് സംഗീതത്തിലൂടെയും ഭാഷയിലൂടെയുമാണ്. പോളണ്ടിന്റെ ദേശീയ ചിഹ്നങ്ങളാക്കി മാറ്റിയ നാടോടി നൃത്തങ്ങളാണ് പൊളാനേസ്, മസൂർക്ക തുടങ്ങിയവയാണ്. പോളണ്ടിൽ റഷ്യൻ ഭരണകൂടത്തിന് എതിരെ സായുധ കലാപം നടന്ന വർഷം 1831-ലാണ്. പിന്നെ ജർമ്മനി. ജർമ്മനിയിലെ മധ്യവർഗ പ്രൊഫഷണലുകൾ, ബിസിനസ്സുകൾ, സമ്പന്നരായ കരകൗശല വിദഗ്ധർ എന്നിവരടങ്ങുന്ന ധാരാളം രാഷ്ട്രീയ സംഘടനകൾ ഫ്രാങ്ക്ഫർട്ട് നഗരത്തിൽ ഒത്തുചേരുകയും ഓൾ ജർമ്മൻ നാഷണൽ അസംബ്ലിക്ക് വേണ്ടി വോട്ട് ചെയ്യാനും തീരുമാനിച്ചു. പിന്നെ പുതിയതായി തയ്യാറാക്കപ്പെട്ട ഭരണഘടന പ്രകാരം കിരീടം വാഗ്ദാനം ചെയ്യപ്പെട്ട രാജാവാണ് പ്രഷ്യയിലെ രാജാവായ ഫ്രെഡറിക് വിൽഹം നാലാമൻ. പിന്നെ എന്നാൽ അദ്ദേഹം ഈ വാഗ്ദാനം നിരസിക്കുകയും തിരഞ്ഞെടുക്കപ്പെട്ട അസംബ്ലിയെ എതിർക്കുന്ന ചേരിയിൽ പെടുകയും ചെയ്തു. യാഥാസ്ഥിതിക ശക്തികൾക്ക് 1848-ൽ ലിബറൽ പ്രസ്ഥാനങ്ങളെ അടിച്ചമർത്താൻ കഴിഞ്ഞെങ്കിലും അവർക്ക് പഴയ ക്രമം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഹാബ്സ്ബർഗ് ഭരണാധികാരികൾ ഹംഗേറിയക്കാർക്ക് കൂടുതൽ സ്വയംഭരണ അവകാശം നൽകിയ വർഷം 1867-ലാണ്. പിന്നെ അടുത്തത് ഇറ്റലി. ജർമ്മനിയിലെ പോലെ തന്നെ ഇറ്റലിയിലും നിരവധി രാജവംശങ്ങളുടെ കീഴിലായി ചിതറിക്കിടക്കുകയായിരുന്നു. പിന്നെ ഗ്യൂസപ്പെ മസീനി ഒരു ഏകീകൃത ഇറ്റാലിയൻ റിപ്പബ്ലിക്കിനായി ശ്രമം നടത്തിയ കാലഘട്ടം 1830-കളിലാണ്. ഗ്യൂസപ്പെ രൂപീകരിച്ച രഹസ്യ സൊസൈറ്റിയാണ് യങ് ഇറ്റലി. ഇറ്റലിയിലെ പ്രദേശങ്ങളെ ഏകീകരിക്കാനുള്ള പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയാണ് കാവൂർ. പിന്നെ സർഡീനിയ പിഡ്മോണ്ട് ഓസ്ട്രിയൻ സേനയെ പരാജയപ്പെടുത്തിയ വർഷം 1859-ലാണ്. ഗ്യൂസപ്പെ ഗാരിബോൾഡിയുടെ നേതൃത്വത്തിൽ ധാരാളം സായുധ സന്നദ്ധ പ്രവർത്തകർ ഒത്തുകൂടുകയും 1860-ൽ രണ്ട് സിസിലി സാമ്രാജ്യത്തിലേക്കും മാർച്ച് ചെയ്യുകയും സ്പാനിഷ് ഭരണാധികാരികളെ പുറത്താക്കുകയും ചെയ്തു. വിക്ടർ ഇമ്മാനുവൽ രണ്ടാമൻ ഐക്യ ഇറ്റലിയുടെ രാജാവായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം 1861-ലാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്.